ഹലോ, ഇന്ന് കുറച്ച് അസേലിയ പ്ലാന്റ്സ് കാണാം കേട്ടോ. അസേലിയ പ്ലാന്റ്സ് നമ്മൾ എപ്പോഴും സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. പക്ഷേ ഇപ്പം കുറച്ചധികം വെറൈറ്റീസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ ഈ വീഡിയോ ഇടുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സും അതുപോലെ തന്നെ വലിയ പ്ലാന്റ്സും സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോ നമ്മൾ മുൻപ് കൊടുത്തിരുന്നു. അപ്പോൾ ഇതിൽ കുറച്ച് കളർ ഡിഫറെൻ്റ് ആണ് ഈ ഒരു കോംബോയിൽ കേട്ടോ. പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ഈ ഒരു കളറ്. ഇത് മൾട്ടി കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. നാല് വെറൈറ്റീസ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത്. മൂന്നാമത്തെ കളറ് നല്ല പ്യുവർ വൈറ്റ് കളറിൽ പോകുണ്ടാവുന്ന വെറൈറ്റിയാണ്. പിന്നെ നാലാമത്തെ കളറും അതേപോലെ തന്നെ ഒരു മൾട്ടി കളറായിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു കളറാണ് നാലാമത്തെ കളർ. അങ്ങനെ നാല് കളേഴ്സിൻ്റെ ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോ കൊടുക്കുന്നുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 420 രൂപയാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. മുൻപ് കൊടുത്തിരുന്ന കോംബോ ആയിട്ട് ഒന്ന് രണ്ട് കളേഴ്സ് ഡിഫറെൻ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ. പ്ലാന്റ് സൈസൊക്കെ സെയിം തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കളേഴ്സ് പുതിയത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ ചെറിയ പ്ലാന്റിൻ്റെ കോംബോയിൽ അയച്ചു തരുന്നത്. മൊത്തം നാല് പ്ലാന്റ്സാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസുള്ള നാല് പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് ഈ കോംബോയിലൂടെ അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് 420 രൂപയാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് അയച്ചു തരുന്നത് കേട്ടോ. ഇനി കാണിക്കുന്നത് യസേലിയയുടെ തന്നെ വലിയ ചെടികളുടെ ഒരു പ്ലാന്റ്സ് ആണ്. ഈ കാണിക്കുന്ന ഇത്രയും കളേഴ്സ് വലിയ പ്ലാന്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതിൻ്റെ ലാസ്റ്റ് നമ്മൾ കാണിക്കുന്നുണ്ട്. ആ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരിക. അയച്ചു തരുന്ന മിക്ക ചെടികളിലും തന്നെ പൂക്കൾ ഉണ്ടായിരിക്കും കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ അയച്ചു തരുന്നത്. അപ്പം പൂക്കളോട് കൂടിയിട്ട് ചെടികൾ വേണ്ടവരുണ്ടെങ്കിൽ അധികം ലേറ്റ് ആവാതെ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ലേറ്റ് ആവുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ പൂക്കളുള്ള ചെടികൾ കിട്ടിയെന്ന് വരില്ല. ആദ്യം ആദ്യം ഓർഡർ പ്ലേസ് ചെയ്യുന്നവർക്കായിരിക്കും പൂക്കളുള്ള ചെടികൾ കിട്ടുക കേട്ടോ. അപ്പോൾ ഈ വലിയ പ്ലാന്റിൻ്റെ ഒരു പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് 170 രൂപയ്ക്കാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. പ്ലാന്റ് സൈസ് വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ്സ് വേണ്ടവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. വേണ്ടുന്ന ചെടിയുടെ കളർ ഏതാണോ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമ്മുടെ വാട്സാപ്പിലേക്ക് നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അസീലിയയുടെ പോട്ടി മിക്സ് നമുക്ക് നോർമൽ പോട്ടി മിക്സ് തന്നെയാണ് വരുന്നത്. അതിൻ്റെ കൂടെ കുറച്ചധികം കരിയിലകളോട് കൂട്ടി ചേർത്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. അസീലിയക്ക് കരിയിലയാണ് മെയിനായിട്ട് വേണ്ടത് കേട്ടോ പോട്ടി മിക്സിൽ. അതുപോലെ തന്നെ വെള്ളം വലിയ പ്രശ്നമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ്. മഴയത്തൊക്കെ വെച്ചിട്ട് നമുക്ക് വളർത്താം. അതുപോലെ തന്നെ നല്ല വെയിലത്ത് വെച്ചിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് അസേലിയ കേട്ടോ. ഒരുപാട് പൂ തരുന്ന നല്ല വെറൈറ്റീസാണ് ഈ അസേലിയ ചെടികൾ.